കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവില്വാമല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എൻഡോവ്മെന്റ് വിതരണവും വിദ്യാഭ്യാസ ക്ലാസും നടന്നു. KSSP സംസ്ഥാന പ്രസിഡന്റ് ടി.കെ. മീരാബായി ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമല ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവില്വാമല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എൻഡോവ്മെന്റ് വിതരണവും വിദ്യാഭ്യാസ ക്ലാസും നടത്തിയത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി.കെ. മീരാബായി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് വിദ്യാഭ്യാസ ക്ലാസ് നയിച്ചു.
പോയിന്റുകൾ നമുക്ക് ഉയർത്തി കാണിക്കാനുണ്ട്. അതൊക്കെ തന്നെ ഉള്ളപ്പോഴും ഇടയൊക്കെ ചെറിയ ചെറിയ വിള്ളൽ കൂടിയിരിക്കും. നമുക്ക് മാത്രം ഒരു ഒറ്റ തുരുത്തായിട്ട് ജീവിക്കാനായിട്ട് കഴിയില്ല. ഒരു യൂണിയൻ സർക്കാരിന്റെ ഭാഗമെന്ന നിലയിൽ ഇന്ന് ഇപ്പൊ ഏറ്റവും ഒടുവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പിടാൻ പോവുകയാണെന്ന്. ഇതുവരെ നമ്മൾ PM Shri പദ്ധതിയിൽ, PM Shri എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ സ്കൂളുകൾ എന്ന പേരിൽ ഓരോ ബ്ലോക്കിലും ഓരോ സ്കൂളുകൾ PM Shri സ്കൂളുകളായിട്ട് നമ്മൾ അംഗീകരിച്ചാൽ മാത്രമാണ് നമുക്ക് ലഭിക്കേണ്ട പണം തരുള്ളൂ എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അങ്ങനെ ദേശീയ വിദ്യാഭ്യാസ നയം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാനായിട്ട് പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിയോജിപ്പുകൾ, പുരോഗമന ആശയങ്ങൾ മനസ്സിൽ വെച്ച് പുലർത്തുന്ന എല്ലാവർക്കും തന്നെ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തോട് വലിയ എതിർപ്പുണ്ട്. അത് നമ്മളെ വർഗീയവൽക്കരണത്തിലേക്ക് കൊണ്ടുപോകുന്നു, വിദ്യാഭ്യാസ സ്വകാര്യവൽക്കരണത്തിലേക്ക് കൊണ്ടുപോകുന്നു, കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് കൊണ്ടുപോകുന്നു, പൊതു സംവിധാനങ്ങളിൽ നിന്ന്, പൊതു എന്ന സ്ഥലത്ത് നിന്ന് പിൻവാങ്ങി മുഴുവൻ സ്വകാര്യതയിലേക്ക് എത്തുന്നു എന്ന തരത്തിൽ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ ഈ തരത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയാൽ വല്ലാതെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് നമുക്ക് വലിയ വിയോജിപ്പ് അതിനോടുണ്ട്. ഈ വിയോജിപ്പ് നിലനിൽക്കെ തന്നെ ഇതിനകത്ത് ഒപ്പിട്ടില്ല എങ്കിൽ നമുക്ക് ആ പണം കിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്രയും നാൾ പിടിച്ചു നിന്നു. SSK എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട കുട്ടികളുടെ, പെൺകുട്ടികളുടെ ആയാലും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആയാലും ഒക്കെ തന്നെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന SSKക്ക് അർഹമായ തുക കിട്ടുന്നില്ല.
KSSP Thiruvilwamala unit president Sreedharan Malara അധ്യക്ഷനായി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം K P. Umashankar, IPS AIPS ദക്ഷിണേന്ത്യ കോർഡിനേറ്റർ വി.ജി. ഗോപിനാഥൻ, KSSP മേഖലാ കമ്മിറ്റി അംഗം കെ.ജി. അനിൽകുമാർ, സ്വാഗത സംഘം ചെയർമാൻ എൻ രാംകുമാർ, ജില്ലാ മെഡിക്കൽ സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും റിട്ടയർ ചെയ്ത സജീവ പരിഷത്ത് പ്രവർത്തകൻ എം.ആർ. ഗോപി, പരിഷത്ത് യൂണിറ്റ് സെക്രട്ടറി പി.ബി. ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവില്വാമല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 10-ാം തരം പരീക്ഷയിൽ മികച്ച വിജയം നേടി ഉപരിപഠനത്തിന് അർഹരായ എസ് ഓവിയ, പി അർജുനൻ, പി ശ്രീഹരി, എം.യു. ജിയ എന്നീ വിദ്യാർത്ഥികൾക്കാണ് അന്തരിച്ച തിരുവില്വാമല ഹൈസ്കൂൾ 10-ാം തരം വിദ്യാർത്ഥിയും പരിഷത്ത് പ്രവർത്തകനും ആയിരുന്ന എം.ജി. ബിനോയിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകൾ സമ്മാനിച്ചത്. പരിഷത്ത് പ്രവർത്തകൻ എം.ആർ. ഗോപിയുടെ മകനാണ് അന്തരിച്ച എം.ജി. ബിനോയ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.